കാരണം ഇല്ലാത്ത ആരോപണം, വാങ്ങാത്ത പൈസ കൈക്കൂലിന്റെ കാര്യം പരാമർശിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു വലിയ സദസ്സിൽ വന്നിട്ട് ഈ ഉദ്യോഗസ്ഥന്മാരെ അപമാനിക്കുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഒരാൾ, ഞാനിപ്പോ 4.75 കൊല്ലം പൂർത്തിയാക്കുന്നു, അതിന്റെ ഇടയിൽ ഏതെങ്കിലും ഒരു സ്റ്റാഫ് അല്ലെങ്കിൽ ഒരു പ്യൂൺ അത് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒന്നിക്കിൽ തൊഴിലുറപ്പുകാർ അല്ലെങ്കിൽ പിന്നെ CDSന്റെ അവർ അല്ലെങ്കിൽ ഹരിതകർമ്മസേന അംഗങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിന്റെ ഏതെങ്കിലും ഒരാൾ 10 പൈസ വാങ്ങിച്ചിരുന്നു ഈ മമ്മുഞ്ഞി തെളിയിച്ചു കഴിഞ്ഞു. അത് അന്നേരം നിങ്ങൾ പറയുന്ന പോലെ ഞാൻ, പക്ഷെ അഴിമതി ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന്റെ ശരിയായ രേഖകൾ വെച്ച് എന്തെങ്കിലും എഴുതാൻ പറ്റും. ഇത് ഇയാളെ സ്ഥിതി. ഞങ്ങൾ ഭരണസമിതി ഏറ്റെടുത്ത് ഞാൻ കോവിഡ് ബാധിതനായി 8-ാം തീയതി ഞാൻ പിന്നെ ഇത് സത്യപ്രതിജ്ഞ ചെയ്തു. കോവിഡ് ആയതിന്റെ എനിക്ക് സംസ്ഥാന ഗവൺമെന്റ് പ്രത്യേക അനുവാദം തന്നിട്ട് 31-ാം ചെയ്യേണ്ട ഞാൻ 8-ാം തീയതി ചെയ്തു. 9-ാം തീയതി ഇയാൾ ആരോപണം വന്നിട്ടുണ്ട്, ത്രില്ലർ പാർട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്. കണ്ണൂർ വിഷനിൽ ഇതിൽ വന്നു രഞ്ജിത്ത് അല്ല പിന്നെ എന്താണ് മൊയ്യിൽ ഇവര് അതിന്റെ ഒരു പിക്ചർ എടുത്ത് കൊടുത്തിട്ട് എന്റെ സ്വന്തം ജ്യേഷ്ഠന്റെ മക്കളെ സ്ഥലം സ്ഥിരമായി ഉപയോഗിക്കുന്ന അവർ വെച്ച് കെട്ടി. എന്നിട്ട് എന്റെ പേരിൽ ആരോപണം ഉണ്ടാക്കി ഈ മമ്മിനി അന്ന് മുതൽ തുടങ്ങിയാണ്. പക്ഷെ എന്താണെന്നറിയോ, ഞങ്ങൾ ഈ തരുന്ന ഈ ഫണ്ട് ഉണ്ടല്ലോ ഞങ്ങൾക്ക് തരുന്ന, നമുക്ക് തരുന്ന ഈ നമുക്ക് ഒരു പ്രസിഡന്റിന് എന്നാ കിട്ടുന്ന എല്ലാവർക്കും അറിയാം. ഞങ്ങളിത് തരുന്ന ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്താണ് പ്രശ്നം വരാൻ പോകുന്നതെന്ന് ചിന്തിച്ച് ആലോചിച്ചിട്ടാണ് ഞങ്ങൾ ഇതിലേക്ക് ഇറങ്ങുന്നത്. ഞങ്ങൾ ഇനി 3 മാസമേ ഞങ്ങൾക്കുള്ളൂ. പക്ഷെ ഇതെല്ലാം പറയുമെന്ന് പറഞ്ഞാലോ, ഇത് ഈ എന്തെങ്കിലും എഴുതിച്ചു ജേഡിനെടുത്തുകൊണ്ട് കൊടുക്കും, കലക്ടറെടുത്തുകൊണ്ട് കൊടുക്കും. ഈ ദുനിയാവിലെ ആരെങ്കിലും മുഖ്യമന്ത്രിക്ക് ഈ പ്രസിഡന്റ് അടുത്തേ കൊടുക്കാൻ പറ്റുള്ളൂ, ഇന്ത്യ പ്രധാനമന്ത്രി. ഇങ്ങനെ വന്നിട്ട് ശരിയല്ല. നിന്നോട് പല പ്രാവശ്യം നിങ്ങളോട് ഞാൻ പറഞ്ഞു കാര്യം ഇപ്പൊ ഇതിന് വേറൊരു പരാതി ഉണ്ട്, ഒരു കളിസ്ഥലത്തിന്റെ ഉണ്ട്, അതും ഞാൻ ഇതിലൂടെ പറഞ്ഞു. ഈ കളിസ്ഥലം പ്രൈവറ്റ് പാർട്ടിന്റെ സ്ഥലമാണ്. ഇവര് പറയുന്നത് പഞ്ചായത്ത് ഇടപെട്ടിട്ട് കാട് വാങ്ങിക്കോളും. ഞങ്ങൾ പോയി ഈ പഞ്ചായത്ത് ഇടപെട്ടിട്ട് കാട് വാങ്ങി കഴിഞ്ഞാൽ ഈ പ്രൈവറ്റ് പാർട്ടി പഞ്ചായത്തിന്റെ അധീനതയിൽ വരുമെന്നുള്ള ധാരണയിൽ പിന്നെ പിള്ളേരെ കളിക്കാൻ അനുവദിക്കൂല അവിടെ. നിങ്ങൾ ആലോചിച്ചു, ബുദ്ധി ഉപയോഗിച്ചു ആളെ പിന്നെ വേലിയിട്ട് പിന്നെ ഇന്ന് കളിക്കാനുള്ള സൗകര്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ പിന്മാറിയതാണ് ഇന്ന്. അങ്ങനെയല്ലേ വരുക? പഞ്ചായത്ത് കുറെ ആൾക്കാരുണ്ട് കാടൊക്കെ ബാക്കി ഇത് പഞ്ചായത്തിന്റെ കുട്ടികൾക്ക് വേണ്ടിയുള്ള കളിസ്ഥലം ഒരുക്കുന്നു പറഞ്ഞാൽ പിറ്റേന്ന് ആ കളിസ്ഥലം ഉണ്ടാവുന്നില്ല, ഉണ്ടാവോ? പഞ്ചായത്ത് കയ്യേറും അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ കൈവശം വന്നു പോകും എന്നുള്ള ധാരണയിൽ പിറ്റേന്ന് കമ്പനി ഏതൊരു ഗൾഫുകാരന്റെ സ്ഥലമാണ് ഇപ്പൊ നിൽക്കുന്നതല്ലേ ഈ നാട്ടുകാർ കടുവാക്കി കഴിഞ്ഞ് ഇതല്ലേ ഈ ആരോപണം പറയുന്നത്? ഇതിലും പറയുന്നുണ്ടാവും ആരോപണം ഇതാ. അതുകൊണ്ട് ഞാൻ പറയുന്നത് സത്യസന്ധമായി കാര്യങ്ങൾ പഠിച്ചിട്ടെന്ത് വേണോ ആരോപണം ഉന്നയിക്കാൻ. അല്ലാതെ വെറുതെ ഞങ്ങൾ നൂറുകൂട്ടം ജോലി ഇവിടത്തേക്ക് വിളിച്ചു വരുത്തിയിട്ട് ടൈം വേസ്റ്റ് ആക്കുന്നെങ്കിൽ നിങ്ങൾ ഇനിയും ശ്രദ്ധിക്കുക. നിങ്ങളോട് ഞാൻ എൻ്റെ സുഹൃത്ത്, എൻ്റെ നാട്ടുകാരൻ, എൻ്റെ അയൽവാസി, നമ്മൾ ഒന്നിച്ച് കളിച്ച് വളർന്ന ആളെന്ന നിലയിൽ എത്ര പ്രാവശ്യം വന്ന് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാം. ഇവിടെ ഇതേപോലെയുള്ള എവിടെയും വാങ്ങി വെക്കും. പക്ഷെ എന്നാ ഒരുപാട് ജോലി ഇവിടെ എത്ര ഉദ്യോഗസ്ഥന്മാരുണ്ട്.
അപ്പൊ ഞാൻ പറയുന്നത് ശരിയല്ല. ഞാൻ ഇപ്പൊ വരുത്തില്ല കുറെ കാലം. ഇന്നലെ സാറ് വിളിച്ചോണ്ട് ഞാൻ വന്നത്. ഇതാണ് ഇതിന്റെ സത്യം.
എസ്റ്റേറ്റുകാരൻ വന്നതിന് ശേഷം, റിയൽ എസ്റ്റേറ്റുകാരൻ ആ സ്ഥലം എടുത്തതിന് ശേഷം അയാൾ സ്വന്തമായിട്ട് അയാളെ സ്ഥലത്ത് പൈസ കിട്ടാൻ വേണ്ടിയിട്ട് അയാൾ ഉണ്ടാക്കിയ റോഡ് ടാർ ചെയ്ത്, ആ ടാർ ചെയ്ത് വിവരാവകാശ നിയമപ്രകാരം കൊടുത്തപ്പോൾ പറഞ്ഞ് അത് പഞ്ചായത്ത് പാട്യം പള്ളീന്റെ മുമ്പിൽ കൂടി വയലിൽ കൂടി പോകുന്ന റോഡ് പഞ്ചായത്ത് ആസ്തിയിലുള്ളതാ അല്ല എന്ന് പല ഇവിടെ അടക്കം ആ റിപ്പോർട്ടുണ്ട്. ഇപ്പൊ പിന്നെ വിവരാവകാശ നിയമപ്രകാരം കിട്ടിയതാണ് പഞ്ചായത്ത് ആസ്തി. ആ റോഡാണ് ഇവരെ ടാർ ചെയ്തതെന്ന് പറഞ്ഞത്. പക്ഷേ മൈതാനി പള്ളീന്റെ പേര് വെച്ചിട്ടാണ് ടാർ ചെയ്തത്. ഈ റോഡല്ല മൈതാനി പള്ളീന്റെ അടുത്ത് കൊമ്പഞ്ചാലിൽ മുട്ടുന്ന റോഡ്. കൊമ്പഞ്ചാലിൽ മുട്ടുന്ന റോഡ് വേറെയുണ്ട്. അത് പഞ്ചായത്ത് ആസ്തിയിലുള്ളതാണ്, പണ്ടേ ഉള്ളതാണ്. ഇപ്പൊ ഇന്ന് പള്ളീന്റെ അടുത്തേക്ക് പോകുന്ന റോഡ് ഒരു റോഡും മുട്ടുന്നില്ല. ഒരു റോഡ് പഞ്ചായത്ത് ആസ്തിയിലില്ല. ഇപ്പം തന്നെ പഴയ എത്രയോ കൊല്ലം മുമ്പ് ഉണ്ടാക്കിയ റോഡാണ് പള്ളിയിലേക്ക് വരുന്നത്, പാട്യം ജുമാഅത്ത് പള്ളിയിലേക്ക് വരുന്ന റോഡ്. അതും ഇതുവരെ പഞ്ചായത്ത് ആസ്തിയിലാക്കിയിട്ടില്ല. അങ്ങനെ ഉള്ളത്. അപ്പോൾ മണ്ണിട്ട്, വയലിട്ട മണ്ണിട്ട് ബോഡി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞിട്ടാണ് സിദ്ദീഖ് ഹാജി എന്ന് പറയുന്ന ആൾ ഈ ഞങ്ങൾക്ക് മരിച്ചു കഴിഞ്ഞാൽ ബോഡി കൊണ്ടുപോകണം മൈതാന്റെ അടുത്തേക്ക് വന്നിട്ട് ഞങ്ങളോടെല്ലാം പറഞ്ഞിട്ടാണ് ഞങ്ങളത് സമ്മതിച്ചത്. അങ്ങനെയാണ് അയാൾ റോഡ് ഉണ്ടാക്കിയത്. പിന്നെ പാലം പാർത്തത്, തൊഴിലുറപ്പുകാർ പാലം പാർത്തത്, അത് പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ളത് തന്നെയാണ് തോട്. അപ്പോൾ അതിന് തർക്കിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ പാലം പാർത്ത്. അപ്പോൾ പിന്നെ അതാണ് ഞങ്ങൾ പറയുന്നത്, പഞ്ചായത്ത് ആസ്തിയിലുള്ള റോഡല്ലാതെ ടാർ ചെയ്തത് എന്നുള്ളത്. രണ്ടാമത് കളിസ്ഥലത്തിന്റെ നമ്മുടെ പ്രസിഡന്റ് പറയും, ഈ കളിസ്ഥലം അയാൾ നാട്ടിലാണ് ഉള്ളത്. അയാളോട് ഞങ്ങൾ ആദ്യം പോയിട്ട് പറഞ്ഞു, കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു കളിസ്ഥലം വേണം, നമ്മളെ ദാലിലില്ല, അപ്പോൾ നിങ്ങളത് സമ്മതിക്കുമെന്ന്. ഞാൻ ഉപയോഗിക്കുന്നൊന്നുമില്ല, എന്റെ അടുത്ത് രേഖയുണ്ടോയെന്നും പറയാൻ കഴിയില്ല, മക്കൾ ഉപയോഗിച്ചോട്ടെ, മക്കൾ ഉപയോഗിച്ചോട്ടെ എന്നാണ്. അങ്ങനെ ഞാനത് കാട് വാക്കി വൃത്തിയാക്കി അവർ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തൊഴിലുറപ്പുകാരോട് അന്ന് എത്രയോ ഒരു 4-5 വർഷം മുമ്പ് തൊഴിലുറപ്പുകാരോട് പറഞ്ഞു, ആ വീട്ടുകാരെ കണ്ടിട്ട് പറഞ്ഞ്, നിങ്ങൾ തൊഴിലുറപ്പിൽ അപേക്ഷ കൊടുക്ക്, ഇന്ന് നാല് ഭാഗത്തുള്ള കാട് വായിക്കുമല്ലോ, തൊഴിലുറപ്പുകാർ വായിക്കുന്നില്ല, കാരണം മെമ്പറുമായിട്ടുള്ള പ്രശ്നം എന്നാണ് പറയുന്നത്. അപ്പോൾ തൊഴിലുറപ്പുകാർ അത് വായിക്കുന്നില്ല. അവിടുന്ന് കുറേ നിന്നതിന് ശേഷമാണ് ഞാനൊരു പരാതി കൊടുത്തത്, നാല് ഭാഗത്തും കാട് കയറി കിടക്കുന്നത്. ഇപ്പം പരാതി തന്നത് ഞാനല്ല പരാതി തന്നത്, അയ്യോ, ഇപ്പൊ നമ്മളെ പ്രസിഡന്റ് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുന്നത്, പരാതിക്കാരി ഞാനല്ല. അപ്പോൾ നാല് ഭാഗവും കാട് കയറി കിടക്കുന്നു. ഇപ്പോൾ ഒരു നിയമമുണ്ടെന്ന് പറയുന്നു, അവർ വായിക്കുന്നില്ലെങ്കിൽ പിന്നെ ആ സ്ഥലത്തിന്റെ ഉടമനെ കൊണ്ട് വായിപ്പിക്കാന്നുള്ളത്. അപ്പോൾ സ്ഥലത്തിന്റെ ഉടമനെ കൊണ്ട് വായിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പരാതി കൊടുത്തത്. അപ്പോൾ ഉടമയും ബാക്കിയില്ല, ഇവരും ബാക്കിയില്ല, ആരും ബാക്കിയില്ല. ഇപ്പം അങ്ങനെ കിടക്കുന്നു. ഇപ്പം കാടായിട്ട് കുട്ടികൾ വന്നിട്ട് തിരിച്ചു പോന്നു. ഇനിയിപ്പോൾ ആദ്യം ഞങ്ങൾ പൈസ മുടക്കിയിട്ട് വേണം നാല് ഭാഗം വായിക്കാൻ വേണ്ടിയിട്ട്. അതാണ്.
ഓക്കെ, ഇതാ വില്ലേജിലാ.
ധാരാവതി ചെയ്തിന്, ധാരാവതി.
ഞാൻ
ഈ അല്ലെങ്കിൽ ഈ കാട് വായിക്കാൻ അല്ല, ഈ ഇതില്ലേ തൊഴിലുറപ്പിൽ കാട് വായിക്കാന്റെ വ്യവസ്ഥയില്ല. റോഡ് സൈഡിലുള്ള കാട് വായിക്കാന്റെ വ്യവസ്ഥയുണ്ട്. തൊഴിലുറപ്പിൽ
റോഡ്
അത് മുമ്പ് കാട് വായിക്കിട്ട് നീ പറയുന്ന റോഡ് സൈഡിൽ കാട് വായിക്കുന്ന സമയത്ത് നിങ്ങളിൽപ്പെട്ട ഒരാൾ ഫോട്ടോ എടുത്തിട്ട് എടക്കാട് ബ്ലോക്കിലേക്ക് അയച്ചിട്ടല്ലേ വിജിലൻസ് വന്നിട്ട് കൊളച്ചേരി പഞ്ചായത്തിൽ ഇനി മുതൽ റോഡിന്റെ സൈഡ് വരെ വൃത്തിയാക്കാൻ പാടില്ല എന്നുള്ള തീരുമാനത്തിന് മയ്യിലും നാളത്തും ചെയ്യുന്നില്ലേ? അതിന്റെ ഉത്തരവാദി ആരാ? ആരാ വീഡിയോ എടുത്തിട്ട് എടക്കാട് ബ്ലോക്കിലേക്ക് അയച്ച സംഭവം നമ്മളാ ചെയ്തിന്? എന്തുകൊണ്ട് കൊളച്ചേരി പഞ്ചായത്ത് ചെയ്തില്ല? എന്തുകൊണ്ട് NRGSന്റെ എ ചെയ്യിക്കുന്നില്ല? ഈ ഒരു പേടി കൊണ്ടാണ്. കാട് വായിക്കാൻ വ്യവസ്ഥയില്ല NRGS. കാട് വായിക്കും എങ്ങനെയാന്ന് പറഞ്ഞാൽ വരമ്പിടുന്ന സ്ഥലത്ത് കാടുണ്ടെങ്കിൽ ആ കാട് വായിക്കിട്ട് വരമ്പിടാനല്ലാതെ വരമ്പിടാൻ വേണ്ടി കാടാരും വായിക്കലില്ല. മനസ്സിലായി? എനിക്ക് എന്തെങ്കിലും പറയല്ല. പിന്നെ പള്ളിയുടെ മുമ്പ് ഇപ്പൊ പാലം റെഡി സ്ഥലല്ലേ, പാലത്തിലേക്ക് പോകുന്ന റോഡല്ലേ താറിയിരിക്കുന്നു. അപ്പൊ പാലം സർക്കാർ അല്ല, പഞ്ചായത്ത് അധീനതയിലോ ആദ്യം പോകുന്ന റോഡ് അധീനതയിലല്ലാന്ന് പറയും. ഇവിടെ പൊട്ടന്മാരാടിയിരിക്കുന്നു ഈ പൈസ പാസ്സാക്കിയിട്ട്. അതെ, എന്താ ഇവിടെ ഈ ഇതിൽ ഓഡിറ്റേഴ്സ് ഒന്നുമില്ലേ? ഈ ഓഡിറ്റേഴ്സ് ഇല്ലേ ഒരു ഫണ്ട് പാസ്സാക്കുമ്പോ എന്തെങ്കിലും പറഞ്ഞിട്ട് ഇങ്ങനെ പുറകാന്നുള്ള ആ തത്വം മതിയാക്കണം. തീരുമാനം ഇത് ശരിയല്ല.